ദേശഭക്തി ഗാനോ മറ്റൊക്കെ പാടുകയാണെന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ മനോഹാരിത എന്ന് പറഞ്ഞാൽ അതിൻ്റെ വൈവിധ്യമാണ് എന്ന് പറയുന്ന പാട്ടുകൾക്ക് പോലും യൂണിഫോമിറ്റിക്ക് വേണ്ടി വ്യത്യസ്തതയിലുള്ള ആ ഒരു ഐക്യമുണ്ടല്ലോ, അതിന് പകരം ഒരേപോലെ വസ്ത്രമാകാൻ വേണ്ടി തട്ടമഴിച്ചു വെപ്പിക്കുന്ന രൂപങ്ങളും നമ്മൾ കാണുകയാണ്.
ശാന്തമായി ഒരൊറ്റ ടെക്സ്റ്റ് മെസ്സേജ്, ഒരു ചോദ്യം, ഒരു അന്വേഷണം, അത് നടത്തിയാൽ തീരണ കേസേ അവിടെ ഉള്ളൂ. പക്ഷേ ആളുകൾ എന്ത് ചെയ്യൂല, അങ്ങനത്തെ ഒരു ഇതിലേക്ക് പോകില്ല പെട്ടെന്ന്. അതൊരു വലിയ പ്രശ്നമാണ് എന്ന് പാരൻസിനും എന്ത് ചെയ്യണില്ല, തോന്നണില്ല.
ഹിജാബുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞപ്പോൾ മനസ്സിൽ ഓർമ്മ വന്ന ഒരു എഴുത്ത്. ആ എഴുത്തിലുള്ള ഇതാണ്. സ്കൂളിൽ ചെറിയ ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോൾ ഫോട്ടോ ലാസ്റ്റ് ഒരു ക്ലാസ് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്ന സമയത്ത് മുമ്പിലാണ് ഞാൻ നിന്നത്. എൻ്റെ തൊട്ടു പിന്നിലുള്ള ഒരു അധ്യാപകനോ അധ്യാപികയോ ആരായെന്ന് ഓർമ്മയില്ല അതിൽ പറയണത്. ഞാൻ തട്ടമിട്ട് നിൽക്കുകയായിരുന്നു. ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പ് എൻ്റെ തട്ടം വലിച്ചൂരി.
വലിച്ചു.
അപ്പോൾ എൻ്റെ ക്ലിക്ക് ആ ഫോട്ടോയിലുള്ളത് തട്ടമിടാത്ത ഒരു ഫോട്ടോ ആണ്. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്നതിൻ്റെ ആ മുമ്പ് തന്നെ ഞാൻ ഒരു നഗ്നയായി സമ്പൂർണ്ണമായി വസ്ത്രമില്ലാതെ നിൽക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നീട് ആ ഫോട്ടോ കാണുമ്പോഴൊക്കെ വല്ലാത്ത മാനസിക വേദന അനുഭവപ്പെടുന്നു. ശരിക്ക് ആ ഒരു സമയത്ത് പൂർണ്ണമായി ഹിജാബ് ധരിക്കേണ്ട ഒരു പ്രായത്തിലേക്ക് എത്തിയിട്ടില്ല എങ്കിൽ പോലും അത് ശീലിച്ചു വന്ന ഒരാൾ എന്നുള്ള നിലക്ക് അതില്ലാത്ത ഒരു ക്ലിക്ക്, അതില്ലാത്ത ഒരു കാഴ്ച മറ്റുള്ളവർ കണ്ടു എന്നുള്ളത് എനിക്കുണ്ടാക്കിയ വേദന വളരെ വലുതാണ് എന്ന് ഒരു ഫേസ്ബുക്ക് കുറിപ്പിൽ എഴുതുകയാണ്. അപ്പോൾ ശരിക്കും ഇത് ശീലിച്ചു വന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ ഗൗരവം ബോധ്യപ്പെട്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം തട്ടം ധരിക്കാതിരിക്കുക എന്നുള്ളത് വസ്ത്രം ധരിക്കാത്തതുപോലെ ഉള്ളൊരവസ്ഥയാണ്. ഈ ഔറത്ത് എന്ന് പറഞ്ഞാൽ നഗ്നത മറക്കുക എന്നുള്ളത് ഇസ്ലാമിൽ നിർബന്ധമായ ഒരു ആവശ്യമുള്ള കാര്യമാണ്.
അതെ,
പക്ഷേ വസ്ത്രം ധരിക്കാതിരിക്കണ ഒരാൾക്കുണ്ടാവുന്ന ഫീലിംഗ് തട്ടം ധരിക്കാതിരിക്കുമ്പോഴേക്കും കൊച്ചു കുട്ടികൾക്കുണ്ടാകുന്നുണ്ട് എന്ന് എല്ലാവരും തിരിച്ചറിയൽ ആവശ്യമാണ്.
നമ്മുടെയൊക്കെ വളരെ പ്രിയപ്പെട്ട ഒരു മുതിർന്ന ഇത്താത്ത അവരുടെ ഫേസ്ബുക്ക് കുറിപ്പിൽ എഴുതിയ കാര്യമാണ് അബ്ദുറഹ്മാൻ ഇവിടെ പറഞ്ഞത്.
അതെ.
അവർ ചെറിയ കുട്ടിയാകുമ്പോൾ അവർക്കുണ്ടായൊരു അനുഭവമാണ് ഇതൊക്കെ. കുറേ കാര്യങ്ങൾ ഇതിൽ നമുക്ക് എടുക്കാനുണ്ട്. മറ്റുള്ളവരുടെ വിശ്വാസത്തെയും മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളെയും നമ്മൾ എഡിറ്റ് ചെയ്യുന്ന രീതി, രൂപം. ഇപ്പോൾ ഒരു കുട്ടി ഒരു തമാശ കാണിച്ചതായിരിക്കും അത്, ആ ടീച്ചറോ അല്ലെങ്കിൽ സഹപാഠിയോ ഒക്കെ ഒരു തമാശ കാണിച്ചതായിരിക്കും. ആ തമാശക്ക് ആ ഒരു വ്യക്തിയുടെ മനസ്സിലുണ്ടാകുന്ന ആഴവും മുറിവും പെയിനും ഇന്നും ഒരു നീറ്റലായി അത് തുടരുകയാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മുടെ വർക്ക് സ്പേസിലോ നമ്മുടെ പഠന ഇടങ്ങളിലോ ഒന്നും ഉണ്ടായിക്കൂടാ എന്നൊരു വലിയ മെസ്സേജ് യഥാർത്ഥത്തിൽ ഈ ഒരു വലിയ ചിന്ത യഥാർത്ഥത്തിൽ ഇതിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരെ വളർത്തിയ പാരൻസ് അവർക്ക് എത്ര മനോഹരമായിട്ട് വളരെ ചെറിയ പ്രായം മുതൽ 1 മീറ്റർ തുണി അവരുടെ തലയിൽ ചുറ്റിക്കൊടുത്ത് ആ ഒരു മെസ്സേജ് അവർക്ക് ആഴത്തിൽ അവരുടെ ഹൃദയത്തിൽ ഉണ്ടാക്കി എന്ന ഒരു വലിയ ചോദ്യത്തിൻ്റെ ഉത്തരം അവിടെ കിട്ടുന്നുണ്ട്. അത് ചെറിയ കുട്ടികളാകുമ്പോൾ തന്നെ അങ്ങനത്തെ ഒരു മനോനിലയിലേക്ക് എത്തിക്കണം എന്നൊരു വെളിച്ചം കിട്ടുന്നുണ്ട്. അവരങ്ങനെ വളർന്നതുകൊണ്ട് അവർ എഡ്യൂക്കേറ്റഡ് അല്ലാതായി മാറിയില്ല. അവർ സമൂഹത്തിൽ അഭിപ്രായങ്ങളില്ലാത്ത ഏതോ ഒരു മൂലയിൽ അടക്കപ്പെട്ട ഒരു സ്ത്രീയായി മാറിയില്ല. ഈ സമൂഹത്തിൽ വളരെ വിസിബിളായി അഭിപ്രായങ്ങൾ പറയുന്ന, കാര്യങ്ങളിൽ ഇടപെടാൻ സാധിക്കുന്ന ഒരു വ്യക്തിയായി അവരിന്നും തുടരുകയാണ്. അപ്പം ഹിജാബ് എല്ലാവർക്കും പലതിനും വിലങ്ങാണ് എന്ന വാദഗതിയെപ്പോലും ഇത് ഇല്ലാതാക്കുകയാണ്.
ഈ മുസ്ലിമിന് ഇത് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ്, സമ്പൂർണ്ണമായി നിർബന്ധപൂർവം അനുഷ്ഠിക്കേണ്ട ഒരു ആരാധനാ കർമ്മമാണോ? അത് അങ്ങനെയൊന്നല്ല. ഇസ്ലാം കാര്യങ്ങളിലും ഈമാൻ കാര്യങ്ങളിലൊന്നും ഹിജാബില്ല എന്നൊക്കെയാണ് ചില ഇസ്ലാമിൻ്റെ പേരുള്ള കുറച്ച് ആൾക്കാർ പറയാറുള്ളത്. പക്ഷേ ഇത് എത്രമാത്രം മുസ്ലിമിന് നിർബന്ധമാണ്, ഒരു മുസ്ലിം സ്ത്രീക്ക് ഇതെത്രമാത്രം പവിത്രമാണ്, അവൾക്ക് എത്രമാത്രം സുരക്ഷിതത്വമാണ് എന്നതിനൊക്കെ അപ്പുറത്ത് ഇത് അനുഷ്ഠിക്കൽ ആചരിക്കൽ എത്ര നിർബന്ധമാണ് എന്നത് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടണത്. കൊച്ചു കുട്ടികൾക്ക് പോലും ഇങ്ങനെ ഇത് അഴിച്ചിടുന്നത്. ഇപ്പോൾ ഒരു സ്കൂളിലെ എന്തെങ്കിലും ഒരു പ്രോഗ്രാം നടക്കുകയാണ്. പ്രോഗ്രാം നടക്കുന്ന സമയത്ത് ഈ ഇപ്പോൾ സംഘഗാനം അങ്ങനത്തെ പ്രോഗ്രാമുകൾക്കൊക്കെ കുട്ടികൾ പങ്കെടുക്കുന്ന സമയത്ത് ഒരു യൂണിഫോമിറ്റി വേണം എന്ന് പറഞ്ഞിട്ട് തട്ടമഴിച്ച് വെപ്പിക്കാൻ നിർബന്ധിക്കുന്ന ചില അധ്യാപകരുണ്ടാവും. ശരിക്ക് പാട്ടിൽ പറയണത് എന്താണ്? വൈവിധ്യങ്ങളെക്കുറിച്ചാണ്. ഇന്ത്യയുടെ ഇപ്പോൾ ഒരു ദേശഭക്തി ഗാനോ മറ്റൊക്കെ പാടുകയാണെന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ മനോഹാരിത എന്ന് പറഞ്ഞാൽ അതിൻ്റെ വൈവിധ്യമാണ് എന്ന് പറയുന്ന പാട്ടുകൾക്ക് പോലും യൂണിഫോമിറ്റിക്ക് വേണ്ടി വ്യത്യസ്തതയിലുള്ള ആ ഒരു ഐക്യമുണ്ടല്ലോ, അതിന് പകരം ഒരേപോലെ വസ്ത്രമാകാൻ വേണ്ടി തട്ടമഴിച്ചു വെപ്പിക്കുന്ന രൂപങ്ങളും നമ്മൾ കാണുകയാണ്.
അല്ലെ, ഇതിൽ നമ്മളുള്ളൊരു സ്പേസിൽ ഇത് ശാന്തമായി സംസാരിച്ചുകൊണ്ടിരിക്കണം. പാരൻസ് അതിന് സറണ്ടർ ആവുമല്ലോ വേണ്ടത്. പാരൻസ് വളരെ ശാന്തമായി ഒരൊറ്റ ടെക്സ്റ്റ് മെസ്സേജ്, ഒരു ചോദ്യം, ഒരു അന്വേഷണം അത് നടത്തിയാൽ തീരണ കേസേ അവിടെ ഉള്ളൂ. പക്ഷേ ആളുകൾ എന്ത് ചെയ്യൂല, അങ്ങനത്തെ ഒരു ഇതിലേക്ക് പോകില്ല പെട്ടെന്ന്. അതൊരു വലിയ പ്രശ്നമാണ് എന്ന് പാരൻസിനും എന്ത് ചെയ്യണില്ല, തോന്നണില്ല. അതുകൊണ്ടാണ് ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇവിടെ ഇപ്പം കൊച്ചിയിലെ പാരൻറ്റ് വളരെ സ്ട്രിക്റ്റായിട്ടൊരു സ്റ്റാൻഡ് എടുത്തു. ആ സ്റ്റാൻഡ് എടുത്തപ്പോൾ അത് വലിയ ചർച്ചകൾക്ക് വിധേയമായി. അപ്പോൾ ആളുകളിൽ പലരും ചോദിച്ചത്, ഇത്രയും ദിവസം ഈ കുട്ടി തട്ടയച്ചിട്ട് വന്നിട്ട് ഇപ്പോൾ പെട്ടെന്ന് എന്താ വല്ല വഹിയോ ആകാശത്ത് നിന്ന് വന്നോന്നൊക്കെയാണ്. വിഷയം പോലും ആളുകൾ ശ്രദ്ധിക്കൂല. ആ കുട്ടി എത്രയോ കാലങ്ങളായി ഗേറ്റിൻ്റെ അടുത്ത് വരെ വന്ന് അത് അഴിച്ചു വെക്കലായിരുന്നു. ആ കുട്ടി അല്ലാത്ത ചില ദിവസങ്ങളിൽ, പിന്നെ സ്കൂളിലെ മറ്റുള്ള പഠനം അല്ലാത്ത ചില ദിവസങ്ങളിൽ വന്നപ്പോൾ അവരെ ഷൗട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ പബ്ലിക് ഡൊമൈനിലുണ്ട്. ആ പാരൻ്റ് അത് പറയുന്നുണ്ട്. അത് നിരാകരിക്കാനും നിഷേധിക്കാനൊന്നും ബന്ധപ്പെട്ട ആളുകൾക്ക് സാധിച്ചിട്ടുമില്ല. അപ്പം നമ്മൾ എടുക്കുന്ന സ്റ്റാൻഡ് ഇതിൽ വളരെ പ്രധാനമാണ്. ഏത് ഇടത്തിലും ആർക്കും അനുഷ്ഠിക്കാവുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും നിലപാടുകളും മാത്രമേ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നുള്ളൂ. ആർക്കും ഹാമുണ്ടാക്കണം, ആർക്കും പ്രയാസം ഉണ്ടാക്കണമൊന്നും ചെയ്യണില്ല. ഒരു തുണിക്കഷ്ണം മാത്രമല്ല ഇത്. നമ്മളുടെ അരയുടെ താഴെയുള്ള ഡ്രസ്സിൻ്റെ ഭാഗം ഒരാൾ വലിച്ചഴിക്കണ ഫീലിങ്ങിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ നിങ്ങളീ പറഞ്ഞ അനുഭവത്തിലെ സഹോദരി അവരുടെ ഫേസ്ബുക്ക് കുറിപ്പിലിട്ടത് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കുറച്ച് നേരമല്ലേ, ചെറിയ കുട്ടിയല്ലേ, ഇന്നത്തൊരു ദിവസമല്ലേ എന്നൊക്കെ ഇപ്പോൾ കല്യാണത്തിൻ്റെ സമയത്തൊക്കെ അങ്ങനെയാണ് പറയുക. ഇന്നത്തൊരു ദിവസമല്ലേ, ഇന്നെന്തിനാ അപ്പം ഇങ്ങനെ വാശി പിടിക്കണത്? കുറച്ച് നേരമല്ല, ഒരു സെക്കൻഡ് നേരത്തേക്ക് പോലും ഒരു മുസ്ലിം സ്ത്രീക്ക് ഇത് ഒഴിവാക്കാൻ കഴിയൂല എന്ന് ബാക്കിയുള്ളവർ മനസ്സിലാക്കണം. ബാക്കിയുള്ളവരെന്ന് ഞാൻ പറഞ്ഞത് ഇത് മുസ്ലിങ്ങളെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല, മുസ്ലിം സ്ത്രീക്ക് ഇത് ഇത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കാത്ത മുസ്ലിങ്ങൾ തന്നെ ഉണ്ട്. അത് കൊച്ചു കൊച്ചു കുട്ടിയാണെങ്കിലും എനിക്കിതിടണം എന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കണം. നമ്മുടെ നാട് ഓരോരുത്തരുടെയും മതമനുസരിച്ച് ജീവിക്കാൻ സ്വാതന്ത്ര്യം നൽകുന്ന നാടാണ്. അത് അവരനുഷ്ഠിച്ച് ജീവിക്കട്ടെ എന്ന് വിചാരിക്കുന്നതിന് പകരം വർഗീയതയോടുകൂടി അല്ലെങ്കിൽ ഒരു വെറുപ്പോടുകൂടി ഇതിനെ കാണാൻ പാടില്ല എന്നുകൂടി കൂട്ടിച്ചേർക്കണം.
ഹംദാൻ കരുവാരക്കുണ്ട്, മുഖം മറക്കുന്ന എനിക്കും ഇടാതെ ഇറങ്ങുമ്പോൾ ഇതേ ഫീലാണ്, ഒന്നും ഇടാത്ത ഫീലാണ് എന്നാണ്. അതിപ്പോൾ ഇതും ഒരു നിക്കാബ് ഒരു വലിയ വിഷയമാണ്. നിക്കാബ് ഒരാളുടെ ചോയ്സാണ്. ആ ചോയ്സിനെ നിരാകരിച്ചൂടാ. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഇവിടെ ഒരു പിന്നെ സെക്യൂരിറ്റി ഇഷ്യൂ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ സെക്യൂരിറ്റി ഇഷ്യൂ ഫീൽ ചെയ്യുന്നിടത്ത് ബന്ധപ്പെട്ട ആളുകൾക്ക് ആവശ്യപ്പെടാലോ, വിസിബിളാക്കണമെന്ന് ആവശ്യപ്പെടാലോ. അപ്പോൾ വിസിബിളാക്കും.